വാ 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 ഗൈസ്, നമ്മൾ നേരത്തെ ഒരു സാധനം കണ്ടെന്ന് പറഞ്ഞില്ലേ? ആ സാധനം എന്താ നോക്കാൻ
വാവ്,
ഗൈസ്. ദൈവമേ, ആറ്റി ഇവിടെ നിറച്ച് മുള്ളാണല്ലോ. പിന്നെ ഞാൻ ഈ കാലം കൊണ്ട് അങ്ങനെ അങ്ങോട്ട് കയറിപ്പോകും.
ശ്രദ്ധിക്കണേ. അയ്യോ, അതിനകത്തേക്ക് പോകാൻ പറ്റില്ല.
ഗൈസ്, നിങ്ങൾ കണ്ടത് എന്താന്ന്?
ഇല്ല, കണ്ടില്ല. ഏതാ?
അതാണ് എന്ത് തെങ്ങ് കൂണ്,
തെങ്കോൺ.
തെങ്കോൺ.
അതാ നമുക്ക് അതിലേ കൂടെ കയറിയാൽ മതിയായിരുന്നില്ലേ?
യു ഓ ഗായ്സ്, സാറില്ല, എന്നാലും ഇല്ല ഇല്ല, പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട.
അയ്യോ പൈങ്കിളി, ശ്രദ്ധിക്കണേ. Be carefully.
ഞാൻ പ്രകൃതി ദേവതയല്ലേ, പിന്നെ എന്താ പ്രശ്നം? പ്രകൃതി എന്നെ ഒന്നും ചെയ്യില്ല. ഇങ്ങോട്ട് വാ. ഇതാണ് നമ്മുടെ ആള് വന്നിട്ട്. ഇതുണ്ടോ? ഇത് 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 ഇതെന്താണ് പറ്റി?
തെങ്കോൺ
തെങ്കോൺ. തെങ്കോണാണ് ഗൈസ് ഇത്. നല്ല രസമല്ലേ ഗൈസ് ഇത് കാണാനായിട്ട്?
നല്ല ഷേപ്പാണ് കേട്ടോ,
നല്ല ഷേപ്പായിട്ടുണ്ട്. ഓ വാവ്, ഇതൊക്കെ
ഷേപ്പാണ്. വാവ്, കഴിക്കാൻ പറ്റുമോ?
നോക്കാം, കഴിക്കാൻ പറ്റുമോ നോക്കാം. ഗൈസ്, മഷാട്ടോ അടിക്കാൻ പോകുന്നത്. ഗൈസ് ഗൈസ്, ഞാൻ മഷ അടിക്കാൻ പോട്ടോ. ഗൈസ്, ഇതിന് കൂണിൻ്റെതായ ഒരു മണമുണ്ട് ഗൈസ്. ഇത് കണ്ടോ ഗൈസ്? ഇതൊക്കെ ഗൈസ്
അപ്പൊ കൂണടി വന്നത് ഈ കൂണുണ്ടാവാനാണോ? അയ്യോ, തീരെ കണ്ടില്ല.
എന്ത് ഗൈസ്, അത് നിങ്ങൾ കാണണ്ട, അതെന്താ അറിയാ, അത് അഡ്ജസ്റ്റ്മെന്റാ. ഗൈസ്, ഇത് കഴിച്ചു നോക്കാൻ പോണേ. ഇതൊക്കെ
അയ്യോ വേണ്ട പങ്ക, കണ്ട കൂണൊന്നും കഴിച്ചിട്ട് ഓർമ്മയുണ്ടല്ലോ നമ്മൾ.
ഗൈസ്. ആറ്റി ഒരു കാര്യം ചെയ്തോ ഗൈസ്,
ഗൈസ്, ഞങ്ങൾ ഒരു ദിവസം മുഴുവൻ ഹോസ്പിറ്റലായിരുന്നു.
ഇവിടെ ഹോസ്പിറ്റലില്ലേ അടുത്ത്? എന്നാ ഞാൻ കഴിക്കാം, കുഴപ്പമൊന്നുമില്ല.
അതുകൊണ്ട് അതിന് കുഴപ്പമില്ല.
ഇതൊക്കെ ചുങ്ങിപ്പോയ കൂണ്.
ചുങ്ങൽ കൂൺ, കൂൺ ചുങ്ങിയതാണത്
ഇതാണ് ചുങ്ങിയ കൂണ്. കണ്ടോ, നമ്മുടെ വേനൽ വന്നിട്ടാന്ന് തോന്നുന്നു, അല്ല വെയിൽ വന്നിട്ടാന്ന് തോന്നുന്നു കൂൺ ചുങ്ങിപ്പോയത്.
മഴക്കാലത്ത് അല്ലേ?
എന്തായാലും അതെ, എന്തായാലും മോശമുണ്ട് ഗൈസ് നമ്മുടെ. അയ്യോ, മണ്ടയില്ലാത്ത തെങ്ങായിരുന്നു.
അതിൽ കൂണെങ്കിലും ഉണ്ടായില്ലേ, അതോർത്ത് സമാധാനിക്ക്.
അയ്യോ സത്യം, അത് സാധാ മണ്ടയില്ലാത്തെങ്കിലൊന്നും കൂടെ ഉണ്ടാവില്ല അല്ലോ. വാ ഗൈസ്, അപ്പൊ നിങ്ങൾക്ക് തെങ്ങയിൽ കയറാൻ അറിയെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. എന്നാലും എൻ്റെ കൂടെ വേഗം വന്നോട്ടോ, തെങ്ങയിൽ കയറാൻ അറിയുമെങ്കിൽ.
ആ, മണ്ടയില്ലാത്ത തെങ്ങിലാണോ കയറണ്ടേ അതോ മണ്ടയുള്ള തെങ്ങിലാണോ കയറണ്ടേ?
ഓ വാ, ഊ നോക്ക്, അതിലും മണ്ടയില്ല. മണ്ടയില്ലാതെ തെങ്ങ് കയറിയിട്ട് എന്താക്കണം, എൻ്റെ കൂടെ ഇരിക്കണം, അതാണ് ചെയ്യേണ്ടത്.
ഓക്കെ, അപ്പൊ എന്താണ് തെങ്ങക്ഷിയാണാ? അതെല്ലാം അഴിഞ്ഞു പോന്നു,
ഗൈസ്, ഞാൻ ഗൈസ് തെങ്ങഷി
അതെല്ലാം അഴിഞ്ഞു പോന്നു യക്ഷീന്റെ.
യക്ഷീൻ്റെ സാരി ഫുൾ അഡ്ജസ്റ്റ്മെന്റ് ആണ് ഗൈസ്. ഗൈസ്, എൻ്റെ കൂടെ തേങ്ങ കയറാൻ ആർക്കാണ് ആഗ്രഹമുള്ളതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് തെങ്ങിന്ന് കള്ളെടുക്കണം, എല്ലായിടത്തും നമുക്ക് വഴുവാക്കണം, വഴുവ് കള്ളെടുത്ത് നമുക്ക് കൂണും അടിച്ച് സെറ്റാക്കണം.
ശരി ശരി. ഉം, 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 ഉം.